4 വർഷത്തോളം വിളവെടുക്കാവുന്ന ദീർഘകാല വിളയായ കോവൽ നട്ടുപിടിപ്പിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ കോവൽ ചെടിയുടെ തടമൊക്കെ ആഴ്ചയിൽ ഒരു തവണ നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. അതിനുശേഷം നമുക്ക് വളമിട്ട് കൊടുക്കാം. മണ്ണിൽ തടമെടുത്താണ് കൃഷി ചെയ്യുന്നതെങ്കിൽ 2 അടി നീളം വീതി താഴ്ചയുള്ള കുഴി എടുത്തിട്ട് അതിൽ ജൈവ വളങ്ങളൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ കോവൽ കൃഷി ആരംഭിക്കേണ്ടത്. അപ്പൊ നല്ല രീതിയിൽ വേര് പടർച്ചയുള്ളൊരു ചെടിയാണ് കോവൽ ചെടി. അപ്പൊ നമ്മൾ ഈ തണ്ടിൽ നിന്നൊക്കെ മാറിയിട്ട് വേണം വളം ചേർത്ത് കൊടുക്കുവാനായിട്ട്. നല്ല രീതിയിൽ മൂലകങ്ങൾ വലിച്ചെടുക്കുന്ന ഒരു ചെടിയാണ് കോവൽ ചെടി. കാൽസ്യം, ഫോസ്ഫറസ്, അയേണ് എല്ലാം ധാരാളം അടങ്ങിയ ഒരു പച്ചക്കറിയാണ് നമ്മുടെ കോവൽ. ഏതൊരു കൃഷിയും ചെയ്യുന്നത് പോലെ തന്നെ കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിൽ വേണം നമ്മൾ കൃഷി ചെയ്യുവാനായിട്ട്. സ്റ്റെം ഫ്ലൈയുടെ അറ്റാക്ക് കാരണം കോവലിൽ തണ്ട് വീക്കം കണ്ടുവരാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ തണ്ട് കംപ്ലീറ്റ് മുറിച്ച് മാറ്റി കളയേണ്ടതാണ്. എന്നിട്ട് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. മഞ്ഞളിച്ച ഇലകളൊക്കെ കാണുകയാണെങ്കിൽ അത് കയ്യോടെ നമ്മൾ പറിച്ച് മാറ്റി കളയേണ്ടതാണ്.